Little fits make me stay with you. I
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മൾക്ക് ഇഡ്ഡലീൻ്റെ കൂടെ ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഇഡ്ഡലി പൊടിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇഡ്ഡലി പൊടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അരി എന്ന് പറഞ്ഞാൽ മട്ട അരിയാണ്. ഈ അരി എടുക്കുന്നതാണ് നല്ലത്. മറ്റേ അരി എടുക്കാൻ പുഴുക്കലരി. ഈ അരിയാണ് ടേസ്റ്റും പിന്നെ ആരോഗ്യത്തിനും നല്ലത് ഈ അരിയാണ്. പിന്നെ കായം എടുത്തിട്ടുണ്ട്. കായം മറ്റേ കട്ടയാണെങ്കിൽ അതാണ് നല്ലത്. അതില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയെടുത്തതാണ്. പിന്നെ മുക്കാൽ കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുരുമുളകാണിത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഇത് ജീരകത്തിൻ്റെ പൊടിയാണ്. ജീരകം എടുക്കാം, ഞാൻ പൊടിയുള്ളത് കൊണ്ട് പൊടിയെടുത്തെന്നുള്ളൂ. പിന്നെ ഇത് ഒരു അര കപ്പ് ഉഴുന്ന ഉഴുന്നല്ല എള്ളുകാണിത്. പിന്നെ കല്ലുപ്പെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് മുളകാണ്, എരിവിനാവശ്യമുള്ള മുളക്. ഞാൻ രണ്ട് മുളകും കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മുളകൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില എത്ര വേണമെങ്കിൽ ചേർക്കാം, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനൊരു അഞ്ചാറ് തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഡ്ഡലി മുളക് പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇഡ്ഡലി പൊടി നമ്മൾക്ക് ദോശേൻ്റെ കൂടെ ഊത്തപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല നല്ലൊരു ടേസ്റ്റുള്ളൊരു മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾക്കിത് അത്യാവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ചോറിൻ്റെ കൂടെ ചുവന്ന ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് ഈ സപ്പോർട്ട് തരുന്ന എല്ലാവരുടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമ്മൾക്ക് ഇഡ്ഡലി പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ സാ ഈ സാധനങ്ങളെല്ലാം നല്ലോണം കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കഴുകി ഉണക്കിയെടുത്തതാണ്. ഇനി നമ്മൾക്കിത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓരോരോ സാധനങ്ങൾ വറുത്തെടുക്കാം. ആദ്യം നമ്മൾക്ക് അരി വറുത്തെടുക്കാം. ചുവന്ന അരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതിലെ തവിടുകളെല്ലാം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ടേസ്റ്റും വേറെ ആയിരിക്കും. അതുകൊണ്ടാണ് മട്ടയരി തന്നെ എടുത്തത്. നല്ലോണം പൊരിഞ്ഞ് വരട്ടെ, അതുവരെ നമ്മൾക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് നമ്മൾ ഇതങ്ങനെ പൊട്ടി വരുന്നുണ്ട് അരിയെല്ലാം. തീ കുറച്ച് വെച്ചിട്ട് വേണം, പതുക്കെ വേണം വറുത്തെടുക്കാൻ. അർജൻറ്റൊന്നും ആക്കരുത്.
ഇനി കുറച്ച് സമയം കൂടി ആയാൽ എല്ലാം നല്ല അരി പൊട്ടി വരും. അപ്പം നമ്മളിങ്ങനെയൊക്കെ വറക്കാൻ എടുക്കുമ്പോൾ അടിക്കട്ടിയുള്ള നല്ല ചീനച്ചട്ടി തന്നെ എടുക്കണം, കുറച്ച് വെയിറ്റ് ഉള്ളത്. അങ്ങനെയാകുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നില്ല. അരിയെല്ലാം പൊരിഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. ഇങ്ങനെ അരി ചേർക്കാതെ ഉഴുന്നും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഇഡ്ഡലിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ അരി ചേർത്താൽ വേറൊരു ടേസ്റ്റായിരിക്കും, ആരോഗ്യത്തിന് നല്ലതാണ്. അരി ഇവിടെ നല്ല വറുത്ത് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതേപോലെ ഓരോന്നോരോന്ന് വറുത്തെടുക്കാം. അടുത്തത് ഞാൻ ഇടുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പൊക്കെ വേഗം നമുക്ക് ബ്രൗൺ കളറായിട്ട് കിട്ടും. അപ്പോൾ ഉഴുന്ന് നമ്മൾ വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ എണ്ണയൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ കുറച്ച് സൂക്ഷിച്ച് വെക്കുകയാണ് ഈ പൊടിയെങ്കിൽ എണ്ണ തീരെ ഉപയോഗിക്കരുത്. എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇതാ നമ്മളുടെ ഉഴുന്ന് പരിപ്പ് ഇവിടെ ലൈറ്റായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഉഴുന്ന് പരിപ്പ് ഇതിലേക്ക് മാറ്റി. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് എള്ള് വറുത്തെടുക്കാം. ഈ എള്ള് ആരോഗ്യത്തിനും ടേസ്റ്റ് കൂട്ടാനും വളരെ നല്ലതാണ്. എള്ള് ഇവിടെ പാകമായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് വറുത്തെടുക്കാം. ഇനി വറുത്ത കുരുമുളക് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾക്ക് മുളക് വറുത്തെടുക്കാം.
മുളക് പാകത്തിനായിട്ടുണ്ട്.
ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി കറിവേപ്പില വറുത്തെടുക്കാം. ഇങ്ങനെ കറിവേപ്പിലയൊക്കെ ചേർത്താൽ നല്ലൊരു വാസനയും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, ആരോഗ്യത്തിന് നല്ലതാണ്. കറിവേപ്പിലയും നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന കല്ലുപ്പൊന്ന് വറുത്തെടുക്കാം. ഈ കല്ലുപ്പിൽ കുറച്ച് ഈർപ്പൊക്കെ ഉണ്ടാവില്ല, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വറക്കുന്നത്. നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഉപ്പൊക്കെ വറുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഉപ്പ് വറുത്തിട്ട് മറ്റു സാധനങ്ങൾ കൂടെ ചേർക്കരുത്, ഇത് വേറെ വെക്കണം. അപ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കായം പൊടിയും ജീരകം പൊടിയും കൂടെ ആ ചൂടിലങ്ങ് വെച്ച് കൊടുത്താൽ മതി.
ഇതെല്ലാം നമ്മളൊരു പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒരു കുറച്ച് തരിയായിട്ട് പൊടിക്കണം. മിക്സി ചെയ്യുന്ന ജാറുണ്ടല്ലോ, നനവുണ്ടാവാൻ പാടില്ല. നമ്മൾ നല്ലോണം തുടച്ചെടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അത് നമ്മൾ വറുത്ത അരി ഉഴുന്നെല്ലാം നമ്മൾ മിക്സി ജാറിൽ ഇട്ടിട്ടുണ്ട്. അത് പൊടിച്ചെടുത്തു. ഇത് നമ്മൾ എല്ലാം കൂടെ പൊടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. നല്ലൊരു പൊടിയാണിത്. ഇത് നമ്മളുടെ ഇഡ്ഡലി പൊടി ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഡ്ഡലി എങ്ങനെ കഴിക്കുന്നത് നോക്കാം. ഞാൻ ഇതാ ഇവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പൊടി എടുത്ത് വയ്ക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം, എണ്ണ ഏത് വേണമെങ്കിലും. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. നമ്മൾ ഇഡ്ഡലിയൊക്കെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പൊടിയെടുത്ത് എണ്ണ ഒഴിച്ച് ഇങ്ങനെ നനച്ച് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ ഇഡ്ഡലി ഇങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ നമ്മൾക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെ എളുപ്പമായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇത് ഇങ്ങനെ ഓരോന്നെടുത്തങ്ങ് കൊടുത്താൽ മതി. പിന്നെ രാവിലെയൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാവും. സമയമില്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ കാരിയറിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കൊണ്ടുപോയാൽ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇങ്ങനെ കാരിയറിലോ അലുമിനിയം ഫോയിലൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകാം. അപ്പം കണ്ടില്ലേ, നമ്മളെ കാരിയർ ഇവിടെ റെഡി. ഇതാ ഇതേപോലെ അലുമിനിയം ഫോയിലൊക്കെ നമ്മൾക്ക് പൊതിഞ്ഞിട്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ പൊടി, ഇഡ്ഡലി, ദോശ അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകാം. നമ്മൾ ഇതേപോലെ ഇങ്ങനെ പൊതിയാം. ഞാൻ കാരിയറിലെടുത്ത് വെച്ച അതേ ഇഡ്ഡലി തന്നെയാണ് ഞാൻ പൊതിഞ്ഞ് കാണിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ ലീക്കാവുക അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ബാഗിലൊക്കെ വെക്കാൻ നല്ല എളുപ്പമാണ്. ഇനിയൊരു കവറിലും കൂടിയിട്ട് നമുക്ക് ബാഗിൽ വെക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.